ഒരു സ്ത്രീ ഏറ്റവും അധികം സന്തോഷവതിയാകുന്നതും ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നതും ഒരമ്മയാവുമ്പോഴാണ്. അതിനി ഗർഭകാലത്താണെങ്കിലും പ്രസവം കഴിഞ്ഞ് അമ്മ അതിനു ശേഷമാണെങ്കിലും സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ചെറുതല്ല. കാഴ്ചയിൽ ഇവരെല്ലാം സന്തോഷവതിയാണെന്ന് തോന്നുമെങ്കിലും പല പ്രതിസന്ധികളും തരണം ചെയ്താണ് ഇവരിന്ന് ഇവിടെ നിൽക്കുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി അവരെ സന്തോഷിപ്പിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. അതവരെ പരിപാലിക്കുന്ന ആശുപത്രിയുടെ ഭാഗത്തു നിന്നാവുമ്പോഴോ? അതെ, ആരും ചിന്തിക്കാത്ത ഈ വ്യത്യസ്ത സംഗമത്തിന് വേദിയൊരുക്കിയത് Perinthalmanna യിലെ കിംസ് അൽഷിഫ ആശുപത്രിയിലെ മെഡോറ വിഭാഗമാണ്. ഗർഭിണികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകമായി ബൊട്ടിക് സംവിധാനമൊരുക്കിയ കിംസ് അൽഷിഫയിലെ മെഡോറ വിഭാഗത്തിൽ മുൻപ് പ്രസവിച്ചു പോയവരും നിലവിലുള്ള ഗർഭിണികളും ഒത്തുചേർന്നപ്പോൾ അതൊരു മനോഹര കാഴ്ചയായി.
എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഇവിടുന്ന് അൽഷിഫെന്ന് വിളിച്ചപ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയൊന്നും ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കണ്ടു, എന്തായാലും ഭയങ്കര സന്തോഷമായി.
ഗർഭിണികളുടെ ആശങ്കകളെക്കുറിച്ചും പാരന്റിങ്ങിനെ കുറിച്ചും സംസാരിച്ച ലൈഫ് സ്റ്റൈൽ കോച്ചും ആർട്ടിസ്റ്റുമായ അശ്വതി ശ്രീകാന്തുമായുള്ള ഇന്ററാക്ഷൻ പ്രോഗ്രാം കൂടി ലഭിച്ചപ്പോൾ ഇവർക്കത് വളരെ വലിയൊരു ആശ്വാസം തന്നെയാണ് ലഭിച്ചത്.
പക്ഷേ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. വേറെ ഹോസ്പിറ്റലിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിവേ നന്നായിരുന്നു.
നല്ല ഹാപ്പിയാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ സ്വീകരണം അത്.
ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇവരെല്ലാം ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച കിംസ് അൽഷിഫ ഏവർക്കും ഒരു മാതൃകയാണ്.